ഓലെ വണ്ടികൾ
ഹലോ, നമസ്കാരം.
അതല്ല, നമ്മളെ വണ്ടി തന്നെ.
ഏ നമ്മളെ വണ്ടീനെ പിടിക്കുമ്പോൾ എങ്ങനെ വരിക?
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട്
ബ്രേക്ക് പിടിച്ചിട്ടില്ലല്ലോ
ഇപ്പൊ ക്ലച്ച് ചുട്ടു കണക്ക്.
ജില്ലയിൽ ഉള്ള പ്രശസ്തമായ
നമ്മളെ വണ്ടിന്ന്
അല്ലേ?
മുരുകൻ്റെ ക്ഷേത്രത്തിലേക്കാണ്.
ആ, ഈ ഭാഗത്ത്
ഞാനും എൻ്റെ കുടുംബവും ഒരു സന്ധ്യാസമയത്ത് ഫ്രീ ആയ സമയത്ത്
ക്ലച്ച് ഒരു തരത്തിൽ ബ്രേക്കാണ്.
അല്ല, രണ്ടുള്ള ചവിട്ടി എന്താവും?
അവിടെയുള്ള മേല്പഴനി ദണ്ഡായുധപാണി
ക്ലച്ചും ബ്രേക്കുവാ.
ആ, ഒന്നിച്ച്
ക്ഷേത്രത്തിലേക്ക്
വണ്ടി അവിടെ നിൽക്കും,
ചവിട്ടിയാല്
പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി നിൽക്കും.
അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കുള്ള ഒരു
പിന്നെ അതാണ് ഈ കയറ്റ്.
അപ്പൊ ക്ലച്ചും ആക്സിലേറ്ററും ഒന്നിച്ച് ചവിട്ടിയാലോ?
റോഡാണ്, അത് മനോഹരമായ റോഡാണ്.
ആ,
പക്ഷേ ഈ റോഡ് എത്തുന്നതിൻ്റെ മുൻപ് കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡുണ്ട്.
എന്നാ കത്തും വണ്ടി.
അവിടെ അവിടെയും പൂട്ടിയിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ ക്ഷേത്രത്തിനടുത്തേക്ക് എത്തി വരുന്ന റോഡുകളൊക്കെ നല്ല രസമുള്ള റോഡാണ്,
നേരെ പൂട്ടി ഇങ്ങോട്ട് പൂട്ടൂല, ഈ ഈ ഭാഗത്തോട്ട്.
നാല് മണിക്കാവും അഞ്ച് മണിയാവുണ്ടാവും.
രണ്ട് ലൈൻ റോഡാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം പോകാൻ.
ഇത്ര നേരത്തെ വന്ന
കുറച്ച് കുന്നാണ്, എന്നാലും വാഹനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം യാത്ര പ്രശ്നമല്ല.
മൊണ്ണ നാല്
സമയം എന്തായി?
ഞങ്ങളവിടെ ചെന്ന് നോക്കുമ്പോൾ നാല് അമ്പത് നാല് അമ്പത്തി ആറായിരുന്നു.
അമ്പത്തിനാലായിട്ടുള്ളൂ, നാല് അമ്പത്തിനാലായിട്ട്.
അഞ്ച് മണിക്കാണ് ക്ഷേത്രം തുറന്നത്. അതുകൊണ്ട് ഗേറ്റ് പൂട്ടി കിടക്കുകയായിരുന്നു.
ഉച്ചക്ക് രണ്ട് മണി
അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്.
രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയും രാത്രി ഒമ്പത് മണിക്ക് ശേഷം ക്ഷേത്രത്തിലേക്ക് പ്രവേശ
അവരവിടെ പ്രത്യേകം സജ്ജമാക്കിയ ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് ഞങ്ങൾ വണ്ടി തിരിച്ചു.
അഞ്ച് മണി വരെ.
എന്നാ
അപ്പൊ അഞ്ച് മണിക്ക് തുറക്കുവോ?
അങ്ങനെ വണ്ടി തിരിച്ചിട്ടിട്ട്
അമ്പത്തിനാലായി.
രണ്ട് പത്ത്
അവിടെ
നാല് അമ്പത്തിനാലോ?
ആ, ചാടിക്കാൻ തന്നെ വേണം അരമണിക്കൂർ.
പാർക്ക് ചെയ്തു. അപ്പോഴാണ് നമ്മൾ കാണുന്നത് ആ മല മലയുടെ മുകളിൽ നിന്നാണ് നമ്മൾ താഴേക്കുള്ള കാഴ്ചകൾ നല്ല രസമായിട്ട് കാണുന്നത്.
അധികം സമയമില്ലല്ലോ.
ഒരു കുറേ ആൾക്കാർ അവിടെ ഒരു വ്യൂ പോയിൻ്റായിട്ട് വികസിപ്പിച്ചെടുക്കാനുള്ള പരിപാടിയുണ്ട്.
ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ടൊക്കെ ഉറങ്ങാനുള്ള നേരമാണിത്. അമ്പലം മാത്രം നടത്തിയാൽ പോരല്ലോ. അതിനൊരു ഒരു പൂജാരി എന്താ പറഞ്ഞറിയോ?
എന്തായാലും അവിടെ സൺസെറ്റിൻ്റെ സമയം കൂടി അടുത്ത് വരുന്നുണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ ആൾക്കാർക്ക് അല്ല ദേവന് റെസ്റ്റ് എടുക്കണം
വെയിൽ ഇങ്ങനെ സൂര്യപ്രകാശം പതുക്കെ മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും താഴേക്കുള്ള
എന്നാ പറഞ്ഞത്.
നല്ല
വീഡിയോസൊക്കെ നല്ല മനോഹരമായിട്ട് കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ദേവൻ ഓൾറെഡി ഫേസ്ബുക്കില് അല്ല, ദേവൻ ഓൾറെഡി റെസ്റ്റ് ആണല്ലോ.
എന്തായാലും ഞങ്ങൾ വണ്ടി ഒരു അടുത്ത തണലുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി. അപ്പോൾ നോക്കുമ്പോൾ മുന്നിലൊരു വണ്ടി ഉണ്ടായിരുന്നു.
അല്ലല്ലല്ല, ആൾ അച്ഛ ദേവൻ ഒരിക്കലും
അപ്പോൾ ഒരു കൂട്ടർ വന്ന് അവിടെ
അവിടെ
റെസ്റ്റ്.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
തണലുണ്ടല്ലേ? അവിടെ
ഏതായാലും ഞങ്ങളവിടെ വണ്ടി ആൾട്ട് ചെയ്തു.
അവിടെ അവരൊക്കെ എൻട്രി വാങ്ങിക്കുന്നല്ലേ?
ഞങ്ങൾ ഇറങ്ങി
എഴുതിയിട്ടുണ്ടോ?
ആ,
ഇറങ്ങിയിട്ട് ചുറ്റുപാടൊക്കെ നോക്കി മക്കളെ ഓരോ ഫോട്ടോ ഒക്കെ എടുത്തു. കാറിൻ്റെ മുന്നിൽ നിന്ന്
കുഞ്ഞുട്ടൻ്റെ വായിലെന്താ ഉള്ളത്?
കാറിൻ്റെ മുന്നിൽ നിന്ന് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ എടുക്കാനെന്ന് ഉദ്ദേശിക്കുന്നു.
ചുണ്ട് തുറക്കാത്തെന്താ?
എന്തായാലും ഫോട്ടോ പോലുള്ള ഒരു സെക്ഷൻ എടുത്തു രണ്ടുപേരും.
ആയില്ല കയ്യില്ല ആയിട്ടില്ല. ഞാൻ ഫുൾ സൈസിൽ എടുത്ത് എടുക്കട്ടെ.
അപ്പോൾ ബാക്കിലേക്ക് നോക്കുമ്പോണ്ട് സൂര്യൻ അസ്തമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവരെ ആ സൂര്യാസ്തമയം കിട്ടുന്ന രീതിയിലൊരു വീഡിയോ കിട്ടുമെന്നൊക്കെ നോക്കി. ഏതായാലും കുറച്ചൊക്കെ കിട്ടി. പിന്നീട് എന്ത് ചെയ്തു, പിന്നെ നമ്മൾ വീഡിയോ താഴെയുള്ള മലേൻ്റെ ചെരുവിലുള്ള ഭാഗത്തേക്ക് ക്യാമറ ഇതാക്കി താഴെയുള്ള പ്രദേശങ്ങളൊക്കെ വീഡിയോ കിട്ടുമോ നോക്കി.
ഫുള്ള് കേട്ടോ, ഇനി വെക്കും.
നല്ല മനോഹരമായൊരു കുന്നിൻ്റെ മുകൾ ഭാഗത്താണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അവിടെ അവിടെ പിന്നെ വികസിച്ചു കൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്.
കേരളത്തിൽ പ്രശസ്തമാണ് മേൽപ്പഴനി ദണ്ടായുധപാണി മുരുകൻ്റെ ക്ഷേത്രമാണ്. പഴനിയിലുള്ള അതേ പോലെയുള്ള പ്രതിഷ്ഠാ രീതികളും പൂജകളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ തൊട്ടടുത്ത വ്യൂസൊക്കെ മാക്സിമം പകർത്തി ഫോണിൽ. സൺസെറ്റ് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. സൂര്യൻ സൂര്യനെ കിട്ടാവുന്ന രീതിയിലൊക്കെ ഒപ്പിച്ച് ഞങ്ങൾ ഒരു മരത്തിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുകയാണ് സൂര്യൻ. അപ്പോൾ മരത്തിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുന്ന സൂര്യനെ ഞങ്ങൾ വിദഗ്ധമായിട്ട് വീഡിയോ പകർത്തി. അതിനുശേഷം മക്കളെയും കൂട്ടി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക്, മക്കൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോയി, ഗേറ്റ് കടന്ന് ഓടിപ്പോവുകയായിരുന്നു. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഗേറ്റ് തുറന്ന് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, മുരുകൻ്റെ ഒരു തമിഴ് ഭക്തിഗാനമുണ്ട് കേൾക്കുന്നു. ഏതായാലും ഞങ്ങൾ ചെരുപ്പാടെ പുറത്ത് ഊരി വെച്ചതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ആദ്യം നട തുറന്നിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ഉപക്ഷേത്രങ്ങളും ആശ്രമം പോലെയുള്ള ക്ഷേത്രങ്ങളൊക്കെ കണ്ടു ഞങ്ങൾ. ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് പറയാനുള്ള സമയം കിട്ടുന്നില്ല ഈ വീഡിയോയിൽ, അതുകൊണ്ട് നമ്മൾ പറയില്ല. അത് വേറെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. ഇതിലിപ്പോൾ നമ്മൾ തൽക്കാലം ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഒരു വീഡിയോ ആണ് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ കാണുന്ന ക്ഷേത്രം ഇപ്പം മേൽപ്പഴനി ക്ഷേത്രമാണ്. പിന്നെ അതിൻ്റെ ഒരു മുകൾ ഭാഗത്തേക്ക് ക്യാമറ പകർത്തി നോക്കി, അതിൽ കുറച്ചൊക്കെ കിട്ടി ഉണ്ടോ, കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. കൊത്ത് കൊത്തുപണികളൊക്കെ നല്ല ഭംഗിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. കുതിരയും ആനയും ഇവരൊക്കെ കാലാളുകളായിട്ട് ഈ ക്ഷേത്രത്തിനെ പിടിച്ചു നിർത്തുന്ന ഒരു രഥത്തിൻ്റെ മോഡലിലാണ് ക്ഷേത്രം പണിതിട്ടുള്ളത്. തഞ്ചാവൂർ ശില്പികളാവും മിക്കവാറും ഇത് എടുത്തിട്ടുണ്ടാവുക. കേരളത്തിൽ ഇങ്ങനത്തെ ശില്പം കൊത്തുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. ഇതിൽ ആ കുന്നിൻ്റെ ചുറ്റുഭാഗമുള്ള പുതിയൊരു ബിൽഡിങ് അവിടെ തുറന്നിട്ടുണ്ട്. ഇത് ഊട്ടുവരെയാണ് സംശയമുണ്ടത്. പിന്നെ ഊട്ടുപുര പുതിയതായിട്ട് നിർമ്മിക്കുന്നുണ്ട് തോന്നുന്നു. കാരണം തൊട്ടപ്പുറത്ത് ബയോഗ്യാസിൻ്റെ ഒരു ഇത് സ്മെല്ല് വരുന്നതുകൊണ്ട് ഊട്ടുപുര അവിടെ മാറ്റിയിട്ടുണ്ട് സംശയമുണ്ട്. മേൽപ്പഴനീൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊന്നും അനുവദിക്കില്ല. അത് ഞാനവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവിടെ സെക്യൂരിറ്റി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഞാനവിടെ നിന്ന് മാറി നിന്നു. പക്ഷേ ഭംഗിയുള്ളൊരു പെണ്ണ് അവിടെ ഫോട്ടോ എടുക്കണ്ടായിരുന്നു, അവരോടൊന്നും അയാൾ പറഞ്ഞില്ല. ഏതായാലും മക്കൾക്ക് അവിടെ ഉള്ള പൂജ പിന്നെ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉദ്ദേശിച്ച് പൂജ സ്റ്റോറൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൺസെറ്റ് ഒന്നും കൂടി കണ്ടു. അപ്പോൾ വേഗം ചെന്നിട്ട് വീഡിയോ എടുത്തു. സൂര്യൻ അസ്തമിക്കുകയാണ്, ചുവന്ന് നിൽക്കുന്ന സൂര്യൻ. തൊട്ടപ്പുറത്ത് ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ്ങുകളും കാണാം.